യുദ്ധ സാഹചര്യങ്ങളിൽ ഒരു പ്രധാന ഭീഷണിയായി മാറിയിരിക്കുകയാണ് ആളില്ലാതെ ആയുധവുമായി എത്തുന്ന റിമോട്ട് നിയന്ത്രിത ഡ്രോണുകൾ. പെഹൽഗാം ആക്രമണത്തിന് പിന്നാലെ നടന്ന ഇന്ത്യ പാക് സംഘർഷത്തിലും പാകിസ്ഥാൻ വ്യാപകമായി ഡ്രോണുകൾ ഉപയോഗിച്ചിരുന്നു. റഷ്യ യുക്രൈൻ യുദ്ധത്തിലും ഡ്രോണുകൾ ഉപയോഗിക്കുന്നുണ്ട്. ഈ സാഹചര്യത്തിൽ ശത്രു രാജ്യങ്ങളുടെ ഡ്രോണുകളെ ഭസ്മമാക്കാൻ ഭാർഗവാസ്ത്ര എന്ന് പേരിട്ടിരിക്കുന്ന പുതിയ കൗണ്ടർ ഡ്രോൺ സംവിധാനം വികസിപ്പിച്ചിരിക്കുകയാണ് ഇന്ത്യ. പെഹൽഗാം ആക്രമണത്തിന് മറുപടിയായി ഇന്ത്യ പാകിസ്ഥാനെതിരെ നടത്തിയ ഓപ്പറേഷൻ സിന്ദൂറിന് ശേഷം പാകിസ്ഥാൻ മാത്രമല്ല മറ്റ് ലോകരാജ്യങ്ങളും ഇന്ത്യൻ ആയുധങ്ങളുടെ പ്രഹരശേഷിയും സൈനിക ശക്തിയും തിരിച്ചറിഞ്ഞിരിക്കുകയാണ്. ഇന്ത്യൻ നിർമ്മിത യുദ്ധോപകരണങ്ങളുടെ മികവ് ലോകം തിരിച്ചറിഞ്ഞ അതേ സാഹചര്യത്തിലാണ് പുതിയ ഡ്രോൺ പ്രതിരോധ സംവിധാനത്തിന്റെ പരീക്ഷണവും രാജ്യം വിജയകരമായി പൂർത്തിയാക്കിയിരിക്കുന്നത്. നാല് മൈക്രോ റോക്കറ്റുകൾ വരെ ഇതിൽ ഘടിപ്പിക്കാം. പരീക്ഷണഘട്ടത്തിൽ ആദ്യം ഓരോ മിസൈലുകൾ വിക്ഷേപിച്ചും പിന്നീട് രണ്ട് മിസൈലുകൾ സെക്കൻഡുകൾ വ്യത്യാസത്തിൽ കൃത്യമായി ലക്ഷ്യത്തിലെത്തിക്കാനും ഇന്ത്യക്ക് കഴിഞ്ഞു. ഇന്ത്യ തദ്ദേശീയമായി നിർമ്മിച്ച ചെലവ് കുറഞ്ഞ ഉപകരണമാണിത്. Solar defence and aerospace limited ആണ് ഡ്രോൺ രൂപകൽപ്പന ചെയ്തത്. ഒഡീഷയിലെ ഗോപാൽപൂരിലെ സീവാർഡ് ഫയറിംഗ് റേഞ്ചിലാണ് മുതിർന്ന ഉദ്യോഗസ്ഥരുടെ സാന്നിധ്യത്തിൽ പരീക്ഷണം നടത്തിയത്. ഇന്ത്യയെ ലക്ഷ്യം വെച്ച് വരുന്ന എത്ര ഡ്രോണുകളെയും ഭാർഗവാസ്ത്ര നിമിഷങ്ങൾക്കകം നിർവീര്യമാക്കും. രണ്ടര കിലോമീറ്റർ വരെ ദൂരപരിധിയുള്ളവയെ ലക്ഷ്യം കണ്ടെത്തി തകർക്കാനാകും. ഹ്രസ്വദൂര മിസൈലുകൾ ഉപയോഗിച്ച് ഒരു കൂട്ടം ഡ്രോണുകളെ ഒരുമിച്ച് തകർക്കാൻ ഇവയ്ക്ക് കഴിവുണ്ട്. സമുദ്രനിരപ്പിൽ നിന്ന് അയ്യായിരം മീറ്ററിൽ കൂടുതൽ ഉയരത്തിൽ ഭൂമിശാസ്ത്രപരമായി വ്യത്യസ്ത പ്രദേശങ്ങളിൽ തടസ്സമില്ലാതെ ഇവയെ ഉപയോഗിക്കാനാവും. സി ഫോർ I, അതായത് command control communication computers intelligence എന്നറിയപ്പെടുന്ന ബഹുതല പ്ലാറ്റ്ഫോമാണിത്. ഡ്രോൺ ആക്രമണത്തെക്കുറിച്ച് വിവരം ലഭിച്ചാൽ പ്രതിരോധ ശൃംഖലയിലേക്കും സന്ദേശമെത്തും. സാഹചര്യമനുസരിച്ച് പ്രയോഗിക്കേണ്ടത് എങ്ങനെയെന്ന് മനസ്സിലാക്കാനുള്ള സംവിധാനം ഇതിലുണ്ട്. ആളില്ല ചാരവാഹനങ്ങളെ പത്ത് കിലോമീറ്റർ അകലെ നിന്ന് വരെ തിരിച്ചറിയുന്ന റഡാർ ഭാർഗവാസ്ത്രയിലുണ്ട്. ഇവയൊക്കെയാണ് ഇതിന്റെ പ്രത്യേകതകൾ. പുരാണങ്ങളിൽ നിന്നാണ് ഭാർഗവാസ്ത്രം എന്ന പേര് ലഭിച്ചത്. ഐതിഹ്യമനുസരിച്ച് പരശുരാമൻ തപസ് ചെയ്ത് സൃഷ്ടിച്ചതാണ് ഭാർഗവാസ്ത്രം. ഇത് അദ്ദേഹം തന്റെ ശിഷ്യരായ ഭീഷ്മർ, ദ്രോണർ, കർണർ എന്നിവർക്ക് നൽകി. മഹാഭാരത യുദ്ധത്തിൽ കർണർ ഭാർഗവാസ്ത്രം തൊടുത്തതായും പറയുന്നുണ്ട്. ഈ ഐതിഹ്യങ്ങൾ മുന്നിൽ കണ്ടുകൊണ്ടാണ് ഇന്ത്യ ഇപ്പോൾ ഭാർഗവാസ്ത്രം രൂപകൽപ്പന ചെയ്തിരിക്കുന്നത്. ഇന്ത്യയുടെ ഓപ്പറേഷൻ സിന്ദൂറിൽ പകച്ച പാകിസ്ഥാൻ അവരുടെ പ്രത്യാക്രമണമായി ഇന്ത്യയിലേക്ക് തൊടുത്തുവിട്ടവയിലേറെയും ഡ്രോണുകളായിരുന്നു. അതെല്ലാം നിർവീര്യമാക്കിയത് ഇന്ത്യയുടെ വ്യോമ പ്രതിരോധ സംവിധാനമായ എസ് ഫോർ ഹൺഡ്രഡ് സുദർശന ചക്രയും ആകാശുമാണ്. ഇന്ത്യ റഷ്യയിൽ നിന്ന് വാങ്ങിയ പ്രതിരോധ സംവിധാനമായിരുന്നു എസ് ഫോർ ഹൺഡ്രഡ് എങ്കിൽ ആകാശ് ഇന്ത്യയുടെ സ്വന്തം ഡ്രോൺ പ്രതിരോധ സംവിധാനമാണ്. ഒരേ സമയം അറുപത്തിനാല് ഡ്രോണുകളെ വരെ തകർക്കാൻ കഴിവുള്ളവയാണ് ആകാശ്. ആകാശത്തെ പൂർണ്ണമായി സംരക്ഷിക്കാൻ കഴിവുള്ളവയാണ് സുദർശന ചക്ര. പക്ഷേ ചെറു ഡ്രോണുകളെ തകർക്കാൻ വൻ പ്രഹരശേഷിയുള്ള സുദർശന ചക്ര ഉപയോഗിക്കുന്നത് ഇന്ത്യക്ക് ചെലവ് കൂട്ടും. അതുകൊണ്ട് തന്നെ അതിർത്തിയിൽ വീണ്ടും ശത്രുരാജ്യത്തിന്റെ പ്രകോപനമുണ്ടായാൽ ചെറു ഡ്രോണുകളെ നേരിടാൻ ഇനി ആകാശിനൊപ്പം ഭാർഗവാസ്ത്രയും ഉണ്ടാകും. വ്യോമ പ്രതിരോധ സംവിധാനങ്ങൾക്കായി രാജ്യം ചെലവഴിക്കുന്ന തുകയും ഇതുവഴി ഗണ്യമായി കുറയും. മറ്റു രാജ്യങ്ങൾക്കും സമാനമായ മൈക്രോ മിസൈൽ സംവിധാനങ്ങളുണ്ടെങ്കിലും ഭാർഗവാസ്ത്ര പോലെ ചെലവ് കുറഞ്ഞ സംവിധാനം അപൂർവമാണ്.
ഏറ്റവും ഒടുവിലായി ഭാർഗവാസ്ത്ര കൂടി രാജ്യത്തിന്റെ ആയുധശേഖരത്തിലേക്ക് ചേരുമ്പോൾ ഇന്ത്യ സൈനികമായും കൂടുതൽ കരുത്താർജിക്കുമെന്നതിൽ സംശയമില്ല.